ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം 11-ാം സ്കന്ധം തുടരുകയാണ്. ഹരിഭജനം ചെയ്യാത്തവരുടെ ഗതിയെന്ത്? രാജാവ് ചോദിച്ചു. ആത്മജ്ഞന്മാരിൽ ഉത്തമന്മാരായുള്ളോവേ, പ്രായേണ ജനങ്ങൾ സർവേശ്വരനായ ശ്രീഹരിയെ ഭജിക്കുന്നില്ല. അതൃപ്തകാമന്മാരും അശാന്തചിത്തരും ആയ അവരുടെ ഗതി എന്താണ്? ചമസൻ ഉത്തരം പറഞ്ഞു. വിരാട് പുരുഷന്റെ മുഖബാഹൂരുപാദങ്ങളിൽ നിന്ന് ചതുരാശ്രമങ്ങളോടും സത്വാദി ഗുണങ്ങളോടും കൂടി ബ്രാഹ്മണാദി നാലു വർണ്ണങ്ങൾ പ്രത്യേകം ജനിച്ചു. തങ്ങളുടെ ജന്മസ്ഥാനവും നിയന്താവുമായ പുരുഷോത്തമനെ ഭജിക്കാതെയും ആദരിക്കാതെയും ഇരിക്കുന്നവർ സ്ഥാനഭ്രഷ്ടരായിട്ട് അധപ്പതിക്കുന്നു. ഹരികഥയോ ഹരികീർത്തനമോ കേൾക്കാൻ അർഹതയും അവസരവും ലഭിക്കാത്ത സ്ത്രീകളും ശൂദ്രാദികളും ഭവാദൃശന്മാരുടെ അനുകമ്പയ്ക്ക് അർഹരാണ്. വിപ്രരും രാജന്യരും വൈശ്യരും വേദാധ്യയനത്തിന് അർഹമായ ജന്മം ലഭിച്ചവരായതുകൊണ്ട് ഹരിപദത്തിലെത്താൻ അവസരം ലഭിച്ചവർ എങ്കിലും അവർ വേദത്തിൽ പ്രതിപാദിക്കുന്ന സ്വർഗാദികളിൽ ഭ്രമിച്ചു പോകുന്നു. കർമ്മം വേണ്ടതുപോലെ അനുഷ്ഠിക്കാൻ അസമർത്ഥരും അജ്ഞരും സ്തബ്ധരും പണ്ഡിതമാനികളുമായ അവർ വേദത്തിലെ മധുരമൊഴികളിൽ ഭ്രമിച്ച് ആ ആകർഷകങ്ങളായ കാര്യങ്ങൾ പറയുന്നു. രജോ ഗുണയുക്തരും കാമപ്രേരിതരും ഹിംസാതൽപരരും മാനികളും വഞ്ചകരും പാപകർമ്മരതരും പാമ്പിനെ പോലെ കോപിക്കുന്നവരും ആയ അവർ അച്യുതപ്രിയന്മാരെ അപഹസിക്കുന്നു. അവർ ഗൃഹത്തിൽ മൈഥുനം തന്നെ മുഖ്യം എന്ന് കരുതി സ്ത്രീ സേവ ചെയ്യുന്നു. പരസ്പരം കാമലാഭം ആശംസിക്കുന്നു. അന്നദാനമോ യഥോചിതമായ ദക്ഷിണയോ കൂടാതെ യാഗമനുഷ്ഠിക്കുന്നു. യാഗത്തിൻ്റെ പേരിൽ ആഹാരത്തിനു വേണ്ടി മാത്രം മൃഗങ്ങളെ കൊല്ലുന്നു. യാഗത്തിൻ്റെ ശരിയായ ഉദ്ദേശം എന്താണെന്നും അറിയുന്നില്ല. സമ്പത്ത്, ഐശ്വര്യം, ബന്ധുബലം, വിദ്യ, ത്യാഗം, സൗന്ദര്യം, കായബലം, കർമ്മകൗശലം എന്നിവ കൊണ്ട് അഹങ്കാരം പൂണ്ട് വിവേകം നശിച്ച ആ ഖലന്മാർ ഈശ്വരനെയും ഈശ്വരനു പ്രിയന്മാരായ സജ്ജനങ്ങളെയും അവമാനിക്കുന്നു. ആകാശം പോലെ സർവദാ സർവജീവജാലങ്ങളിലും വാഴുന്നവനും വേദകീർത്തിതനും പ്രേമാസ്പദമായ ആത്മാവും ആയ ഈശ്വരനെക്കുറിച്ച് ആ അജ്ഞന്മാർ കേൾക്കുന്നില്ല.
തങ്ങൾക്ക് പ്രിയങ്കരങ്ങളായ കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ച് കാലം കഴിക്കുന്നു. ലോകത്തിൽ മൈഥുനം, മാംസഭക്ഷണം, മദ്യപാനം എന്നിവ ജന്തുസാധാരണവും നിത്യവുമാണ്. ഈ കാര്യങ്ങളിൽ ശാസ്ത്രത്തിൻ്റെ പ്രേരണയില്ല. വിവാഹം, യജ്ഞം, സൗത്രാമണ്യം എന്നിവ വിധിച്ചിരിക്കുന്നത് മൈഥുനാദികളിൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിനു വേണ്ടിയാണ്. ഇവയിൽ നിന്നുള്ള നിവൃത്തിയാണ് ശാസ്ത്രത്തിന് സമ്മതം. ധനത്തിൻ്റെ ഏക പ്രയോജനം ധർമാചരണമാകുന്നു. തദ്വാര ജ്ഞാനവും വിജ്ഞാനവും മോക്ഷവും ലഭിക്കുന്നു. ആ ധനത്തെ കുടുംബപോഷണത്തിന് ഉപയോഗിക്കുന്നവൻ ശരീരത്തിൻ്റെ അനിവാര്യമായ മരണത്തെ കാണുന്നില്ല. സുര ഘ്രാണിക്കുകയേ പാടുള്ളൂ, പാനം ചെയ്യരുത്. പശുവിനെ ആലഭനം ചെയ്യുക, സ്പർശിക്കുക മാത്രമേ പാടുള്ളൂ, ഹിംസിക്കരുത്. മൈഥുനം സന്താനാർത്ഥം മാത്രമേ പാടുള്ളൂ, രതിക്കു വേണ്ടി പാടില്ല. വിശുദ്ധമായ വേദരഹസ്യം ഇതാണ് എന്ന് അവിവേകികൾ അറിയുന്നില്ല. വേദത്തിൻ്റെ ശരിയായ ഈ അർത്ഥം അറിയാത്ത അസത്തുക്കൾ സ്വയം സത്തുക്കൾ എന്നഭിമാനിച്ച് സ്തബ്ധന്മാരായി തങ്ങൾ വേദവിധി അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത് എന്ന വിശ്വാസത്തോടെ പശുക്കളെ ഹിംസിക്കുന്നു. ഇവർ മരിച്ചു ചെല്ലുമ്പോൾ ആ പശുക്കൾ ഇവരെ തിന്നുകയും ചെയ്യും. പരശരീരങ്ങളിലും സ്വശരീരത്തിലും വാഴുന്ന സർവേശ്വരനായ ശ്രീഹരിയെ ദ്വേഷിക്കുകയും സ്വശരീരത്തിലും സ്വജനങ്ങളുടെ ശരീരങ്ങളിലും സ്നേഹബന്ധം പുലർത്തുകയും ചെയ്യുന്നവർ നരകത്തിൽ പതിക്കുന്നു. കൈവല്യം പ്രാപിച്ചിട്ടില്ല, മൂഢതയെ അതിക്രമിക്കുകയും ചെയ്തു. ധർമാർത്ഥകാമങ്ങളിൽ മാത്രം ആസക്തരും ശരീരം സ്ഥിരമെന്ന് കരുതുന്നവരും ആയ അവർ ആത്മഘാതികളാകുന്നു. ആത്മഘാതികളായ ഇവർ അസ്വസ്ഥരും അജ്ഞാനത്തെ ജ്ഞാനമെന്ന് നനയ്ക്കുന്നവരും കർത്തവ്യം അനുഷ്ഠിക്കാത്തവരുമായി കാലത്താൽ നശിപ്പിക്കപ്പെട്ട മനോരഥങ്ങളോട് കൂടിയവരായി വിവശരായിത്തീരുന്നു. വാസുദേവ പരാങ്മുഖരായവർ തങ്ങൾ ക്ലേശിച്ചു സമ്പാദിച്ച വീട്, മക്കൾ, ബന്ധുക്കൾ, സമ്പത്ത് എന്നിവയെ വെടിഞ്ഞ് തീരെ സമ്മതമില്ലാതെ നരകം പ്രാപിക്കുന്നു. ഓരോ കാലത്ത് ഭഗവാനെ എങ്ങനെ പൂജിക്കണം? രാജാവ് ചോദിച്ചു. ആ ഭഗവാൻ ഏത് കാലത്ത്, ഏതു വർണ്ണത്തിൽ, ഏതു രൂപത്തിൽ, ഏതു നാമത്തിൽ, എന്തു രീതിയിൽ ജനങ്ങളാൽ പൂജിക്കപ്പെടുന്നു എന്ന് ഉപദേശിച്ചാലും. കരഭാജനൻ അരുൾ ചെയ്തു. കൃതം, ത്രേത, ദ്വാപരം, കലി എന്നീ യുഗങ്ങളിൽ ശ്രീ ഭഗവാൻ വിഭിന്നങ്ങളായ വർണ്ണങ്ങളിലും രൂപങ്ങളിലും നാമങ്ങളിലും ആവിർഭവിക്കുന്നു. ഭിന്നയുഗങ്ങളിൽ ഭിന്ന രീതികളിലാണ് ഭഗവാൻ ആരാധിക്കപ്പെടുന്നതും. കൃതയുഗത്തിൽ ശുക്ലവർണ്ണനും ചതുർബാഹുവും ജടിലനും വൽക്കലാംബരനും കൃഷ്ണാജിനം ഉപവീതം അക്ഷമാല എന്നിവ അണിഞ്ഞവനും ദണ്ഡും കമണ്ഡലുവും ധരിച്ചവനും ആയ ബ്രഹ്മചാരിയുടെ രൂപത്തിലാണ് ഭഗവാൻ ആരാധിക്കപ്പെടുന്നത്.
അക്കാലത്ത് മനുഷ്യർ ശാന്തരും നിർവൈരരും സ്നേഹശീലരും സമദൃഷ്ടികളും ആയിരിക്കും. തപസ്സുകൊണ്ടും ശമം കൊണ്ടും ദമം കൊണ്ടുമാണ് അന്ന് ദേവനെ ആരാധിക്കുന്നത്. ഹംസൻ, സുപർണൻ, വൈകുണ്ഠൻ, ധർമ്മൻ, യോഗേശ്വരൻ, അമലൻ, ഈശ്വരൻ, പുരുഷൻ, അവ്യക്തൻ, പരമാത്മാവ് എന്നീ നാമങ്ങളാൽ അന്ന് ഭഗവാൻ കീർത്തിക്കപ്പെടുന്നു. ത്രേതായുഗത്തിൽ ഭഗവാൻ രക്തവർണനും ചതുർബാഹുവും ഹിരണ്യകേശനും മുപ്പിരിയുള്ള മേഖലയണിഞ്ഞവനും സൃക്ക് സ്രുവം മുതലായവ ധരിച്ചവനും വേദത്രയത്തിൽ വർണ്ണിക്കപ്പെടുന്ന രൂപത്തോടു കൂടിയവനും ആയിരിക്കും. അക്കാലത്ത് ധർമ്മിഷ്ഠന്മാരും ബ്രഹ്മവാദികളുമായ ജനങ്ങൾ സർവദേവമയനായ ഹരിയെ വേദവിഹിത കർമ്മങ്ങൾ കൊണ്ട് ആരാധിക്കുന്നു. വിഷ്ണു, യജ്ഞൻ, പൃശ്നിഗർഭൻ, സർവദേവൻ, ഉരുക്രമൻ, വൃഷാകപി, ജയന്തൻ, ഉരുഗായൻ എന്നീ നാമങ്ങളാൽ ഭഗവാൻ സ്തുതിക്കപ്പെടുന്നു. ദ്വാപരയുഗത്തിൽ ഭഗവാൻ ശ്യാമവർണ്ണനും പീതാംബരധരനും ശംഖചക്രാദ്യ ആയുധങ്ങളോട് കൂടിയവനും ശ്രീവത്സാദി ചിഹ്നങ്ങളോടും കൗസ്തുഭാദ്യാഭരണങ്ങളോടും കൂടിയവനും ആകുന്നു. ആ കാലത്ത് ജിജ്ഞാസുക്കളായ മനുഷ്യർ പരമപുരുഷനെ മഹാരാജലക്ഷണങ്ങളോടുകൂടിയവനായി വേദങ്ങളിലും തന്ത്രങ്ങളിലും വിധിച്ചിട്ടുള്ള രീതിയനുസരിച്ച് ആരാധിക്കുന്നു. വാസുദേവനായ അങ്ങേക്ക് നമസ്കാരം, സങ്കർഷണനായ അങ്ങേക്ക് നമസ്കാരം, പ്രദ്യുമ്നനായ അങ്ങേക്ക് നമസ്കാരം, അനിരുദ്ധനായ അങ്ങേക്ക് നമസ്കാരം, നാരായണർഷിയായ അങ്ങേക്ക് നമസ്കാരം, മഹാത്മാവായ പുരുഷോത്തമന് നമസ്കാരം, വിശ്വേശ്വരനും വിശ്വരൂപനും സർവഭൂതാത്മാവുമായ അങ്ങേക്ക് നമസ്കാരം. ഇപ്രകാരം ദ്വാപരത്തിൽ ജഗദീശ്വരനെ സ്തുതിക്കുന്നു. കലിയുഗത്തിൽ നാനാതന്ത്രവിധികളനുസരിച്ച് ഭഗവാനെ ആരാധിക്കുന്നത് എങ്ങനെ എന്ന് കേട്ടോളൂ. നീലാംബുദവർണ്ണനായി സാങ്കോപാംഗനായി പാർഷദോപേതനായിരിക്കുന്ന ശ്രീകൃഷ്ണനെ സങ്കീർത്തന പ്രധാനങ്ങളായ യജ്ഞങ്ങൾ കൊണ്ട് വിവേകികൾ ആരാധിക്കുന്നു. പ്രപന്ന പരിപാലക പുരുഷോത്തമ, പരിഭവ പരിഹാരകവും അഭീഷ്ടദായകവും തീർത്ഥാസ്പദവും ഹരിവിരിഞ്ച കീർത്തിതവും ശരണീകരണീയവും ഭക്താർത്തിനാശകവും ഭവസാഗര താരകവും സർവദാ ധ്യേയവും ആയ അവിടുത്തെ പാദപത്മത്തെ ഞാൻ വന്ദിക്കുന്നു. പിതൃവാക്യത്തെ ആദരിച്ച് സുരേപ്സിതവും ദുസ്ത്യജവുമായ രാജ്യലക്ഷ്മിയെ വെടിഞ്ഞ് വനത്തിൽ വാണതും ധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കാത്തതും സീത കൊതിച്ച പൊന്മാനിനെ പിന്തുടർന്നു പോയതും ആയ അവിടുത്തെ അടിമലരിനെ അല്ലയോ പുരുഷോത്തമ ഞാൻ വണങ്ങുന്നു.
ഇപ്രകാരം യുഗാനുരൂപങ്ങളായ നാമരൂപങ്ങൾ കൊണ്ട് അതത് യുഗങ്ങളിലെ ജനങ്ങളാൽ ശ്രേയോദായകനായ ശ്രീഹരി ആരാധിക്കപ്പെടുന്നു. ഗുണവേദികളും സാരഗ്രാഹികളുമായ സജ്ജനങ്ങൾ കലിയുഗത്തെ ആദരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ കലികാലത്ത് നാമസങ്കീർത്തനം കൊണ്ട് തന്നെ സർവാർത്ഥസിദ്ധിയുണ്ടാകുന്നു. കീർത്തനം കൊണ്ട് തന്നെ പരമമായ ശാന്തിയും സംസാരനാശവും സംഭവിക്കുന്നു. സംസാരത്തിൽ കിടന്ന് കറങ്ങുന്നവർക്ക് ഇതിൽ പരമായ ഒരു ലാഭമില്ല. കൃതാദിയുഗങ്ങളിലെ ജനങ്ങൾ കലിയുഗത്തിൽ വന്ന് ജനിക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം കലിയിൽ ശ്രീനാരായണനെ പരമാശ്രയമായി കരുതുന്ന സുഹൃതികൾ തീർച്ചയായും ഉണ്ടാകും. മഹാരാജാവേ, ദ്രവിഡദേശങ്ങളിൽ ചിലയിടങ്ങളിൽ ഭക്തന്മാർ ഏറെയുണ്ട്. താമ്രപർണി, കൃതമാല, പയസ്വിനി, കാവേരി, മഹാനദി എന്നീ നദികളിലെ ജലം പാനം ചെയ്യുന്ന മനുഷ്യർ പ്രായേണ ശുദ്ധമാനസരായി ഭഗവത് ഭക്തന്മാരായിത്തീരുന്നു. കർത്തൃത്വബുദ്ധി വെടിഞ്ഞ് സർവാത്മനാ മുകുന്ദനെ ശരണം പ്രാപിച്ചവന് പിന്നെ ദേവന്മാരോടോ ഋഷികളോടോ പിതൃക്കളോടോ മനുഷ്യരോടോ മൃഗങ്ങളോടോ യാതൊരു കടവും ഇല്ല. അനന്യഭക്തിയോടെ സ്വപാദത്തെ ഭജിക്കുന്ന ഭക്തന് ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും കർമ്മദോഷം സംഭവിച്ചാൽ തന്നെ ഹൃദയാന്തർവർത്തിയായ ശ്രീഹരി ആ ദോഷത്തെയെല്ലാം നശിപ്പിക്കും. നാരദനരുളി. ഇപ്രകാരം ഭാഗവതധർമ്മങ്ങൾ കേട്ട് പ്രീതനായ മിഥിലാധിപൻ ഉപാധ്യായന്മാരോടൊരുമിച്ച് ആ യോഗീശ്വരന്മാരെ പൂജിച്ചു. അനന്തരം ആ സിദ്ധന്മാർ സർവരും നോക്കിക്കൊണ്ടിരിക്കെ അന്തർധാനം ചെയ്തു. നിമിരാജാവ് ഭാഗവതധർമ്മങ്ങൾ അനുഷ്ഠിച്ച് പരമഗതി പ്രാപിച്ചു. മഹാഭാഗ, അങ്ങും ഈ കേട്ട ഭാഗവതധർമ്മങ്ങളെ സശ്രദ്ധം നിഷ്കാമമായി അനുഷ്ഠിച്ച് പരമപദം പ്രാപിക്കുന്നതാണ്. സർവേശ്വരനായ ശ്രീഹരി നിങ്ങളുടെ പുത്രനായി പിറക്കുകയാൽ നിങ്ങളുടെ ഇരുവരുടെയും കീർത്തി ലോകമെങ്ങും നിറഞ്ഞിരിക്കുന്നു. കണ്ണനെ ഉണ്ണിയെന്നു നണ്ണി കണ്ടും തഴുകിയും താലോലിച്ചും ഊട്ടിയും ഉറക്കിയും ഇരുത്തിയും നിങ്ങളുടെ അന്തഃകരണം പവിത്രമായിരിക്കുന്നു. ശിശുപാലൻ, പൗണ്ഡ്രകൻ, സാൽവൻ തുടങ്ങിയ രാജാക്കന്മാർ വൈരം നിമിത്തം കിടക്കുമ്പോഴും നടക്കുമ്പോഴും ഇരിക്കുമ്പോഴുമെല്ലാം കൃഷ്ണന്റെ നടപ്പ്, കേളി, നോട്ടം മുതലായവ നിനച്ച് മനസ്സ് ഭഗവാനിൽ ഉറച്ച് സാരൂപ്യം പ്രാപിച്ചു എന്നിരിക്കെ വാത്സല്യത്തോടെ ഭഗവാനെ നനയ്ക്കുന്നവരുടെ കാര്യം പറയാനുണ്ടോ? സർവാത്മാവും സർവേശ്വരനും മായാമാനവ രൂപമെടുത്തതുകൊണ്ട് ഐശ്വര്യത്തെ മറച്ചുവെച്ചിരിക്കുന്നവനും അവ്യയനും പരമാത്മാവുമായ കൃഷ്ണനിൽ പുത്രൻ എന്ന ഭാവം പുലർത്തരുത്. ഭൂഭാരഭൂതരും രാജന്യനാമികളുമായ അസുരരെ നിഗ്രഹിക്കുന്നതിനും സജ്ജനങ്ങളെ അനുഗ്രഹിക്കുന്നതിനുമായി അവതാരമെടുത്ത കൃഷ്ണന്റെ കീർത്തി പാരെങ്ങും പരക്കുന്നു. അത് കീർത്തിക്കുന്നവർക്ക് ആനന്ദം ലഭിക്കും. മഹാഭാഗ്യശാലികളായ ദേവകീ വസുദേവന്മാർ ഇത് കേട്ട് അത്യന്തം വിസ്മിതരും മോഹമുക്തരുമായി. പാവനമായ ഈ പുരാവൃത്തം സശ്രദ്ധം ഗ്രഹിച്ച് ആചരിക്കുന്നവൻ ഈ ജന്മം തന്നെ പാപമറ്റ് ബ്രഹ്മപദപ്രാപ്തിക്ക് അർഹനായിത്തീരുന്നു. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.